നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തുറവൂർ തെക്ക് പുത്തൻചന്ത ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പുത്തൻചന്ത ഭാഗത്തെ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിച്ചു. പുത്തൻചന്തയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനായി അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പണികൾ നിർത്തിവയ്പ്പിച്ചത്.
വികലമായ രീതിയിൽ
വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ നൂറുകണക്കിന് നാട്ടുകാർ ചേർന്ന് പ്രകടനവുമായി എത്തിയാണ് ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിച്ചത്. രാവിലെ മുതൽ പുത്തൻചന്തയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോ, ടാക്സി എന്നിവ കടകൾ അടച്ചിട്ടും വാഹനങ്ങൾ ഓടാതെയും ഉച്ചവരെ ഹർത്താൽ ആചരിച്ചു. പുത്തൻചന്ത മുതൽ തെക്കോട്ട് മിൽമ ഫാക്ടറി വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നാട്ടുകാർ തടസ്സപ്പെടുത്തിയത്. തുടർന്ന് പുത്തൻചന്തയിൽ കൂടിയ യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശ് ഉദ്ഘാടനം ചെയ്തു. തുറവൂർ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അനിത സോമൻ അധ്യക്ഷത വഹിച്ചു. ജനകീയ സമരസമിതി എക്സിക്യൂട്ടീവ് അംഗം റെജി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അനീഷ്, തുറവൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിന് ശേഷം തുടർന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയതിനാൽ കുത്തിത്തോട് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.